നമസ്കാരം. Koipuram കുറവൻകുഴി സ്വദേശികളായ Jayesh രാജപ്പനും ഭാര്യ എസ് രശ്മിയും ചേർന്ന് യുവാക്കളെ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. നടന്നത് യുവാക്കളോടുള്ള പകപോക്കലാണെന്നാണ് police പറയുന്നത്. അതേസമയം സൈക്കോകളെ പോലെ നടത്തിയ ആക്രമണത്തിൽ ദുരൂഹതകളും ഏറെയാണ്. അടുത്ത സുഹൃത്ത് ഭാര്യയെ വശീകരിച്ചതാണ് മർദ്ദനത്തിന് കാരണമായി പോലീസിനോട് പ്രതികൾ പറഞ്ഞിരിക്കുന്നത്. പരാതിക്കാരനും ആലപ്പുഴ നീലമ്പേരൂർ സ്വദേശിയായ പത്തൊൻപതുകാരനും ജയേഷിന്റെ ഭാര്യയുമായി അടുപ്പത്തിലായി. റാന്നി സ്വദേശിയും രശ്മിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് Jayesh കണ്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തുടർന്ന് വീട്ടിൽ വലിയ ബഹളമായി. ഒടുവിൽ യുവതി നിരുപാധികം മാപ്പ് പറഞ്ഞു. ഇതിന് പിന്നാലെ Jayesh യുവതിയെ കൊണ്ട് ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കുകയായിരുന്നുവെന്ന് police പറഞ്ഞു. രതി വൈകൃതങ്ങളുള്ള ഒരു സൈക്കോപാത്തിനെ പോലെയായിരുന്നു ജയേഷിന്റെ പെരുമാറ്റം. ജയേഷിന്റെയും രശ്മിയുടെയും ആക്രമണത്തിൽ നിന്നുണ്ടായ മാനസികാഘാതത്തിൽ നിന്ന് റാന്നി സ്വദേശിയായ ഇരുപത്തിയൊൻപതുകാരൻ ഇതുവരെ മുക്തനായിട്ടില്ല. സ്വഭാവ വൈകല്യമുള്ള മനോരോഗികളെ പോലെയാണ് ഇരുവരും പെരുമാറിയതെന്ന് യുവാവ് പറഞ്ഞു. ജയേഷിന്റെയും രശ്മിയുടെയും വീട്ടിൽ നേരത്തെ രണ്ട് തവണ പോയിരുന്നു. ഒരുമിച്ച് ജോലി ചെയ്തിരുന്നതിനാൽ ജയേഷുമായി സൗഹൃദമുണ്ടായിരുന്നു. പക്ഷേ എന്തിനാണ് മർദ്ദിച്ചതെന്നറിയില്ല. മർദ്ദിക്കുന്ന സമയത്ത് മരിച്ച പൂർവികരോട് Reshmi സംസാരിച്ചു. Reshmi ജയേഷിനെ തൊഴുതു നിൽക്കുന്നതും കണ്ടു. അവർ വേറെ ഭാഷയാണ് സംസാരിച്ചത്. ജനനേന്ദ്രിയത്തിൽ Reshmi സ്റ്റേപ്ലർ പിന്നടിച്ചു. അതിന്റെ വീഡിയോ Jayesh ചിത്രീകരിച്ചു. Reshmi ഞാനും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടെന്ന് സമ്മതിച്ചില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. മർദ്ദിക്കുന്ന സമയത്ത് Jayesh പലരെയും വിളിക്കുന്നുണ്ടായിരുന്നു. പുതുമൺ പാലത്തിന് സമീപം ഉപേക്ഷിച്ചപ്പോൾ വലത്തെ കാലിൽ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു. പോലീസിൽ അറിയിച്ചാൽ വീഡിയോ പുറത്തുവിടുമെന്നും മാതാപിതാക്കളെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. അതുകൊണ്ടാണ് സംഭവം പോലീസിൽ അറിയിക്കാതിരുന്നതും വ്യാജമൊഴി നൽകിയതെന്നും യുവാവ് പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് റാന്നി താലൂക്ക് ആശുപത്രിയിൽ ഇയാളെ എത്തിച്ചത്. അപകടത്തിൽ പരിക്കേറ്റെന്നാണ് ആശുപത്രിയിൽ പറഞ്ഞത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയെന്ന് യുവാവ് പറഞ്ഞു. യുവാക്കളും ജയേഷും ബംഗളൂരുവിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. റാന്നി സ്വദേശിയെ ഈ മാസം അഞ്ചിനും ആലപ്പുഴ സ്വദേശിയായ യുവാവിനെ ഈ മാസം ഒന്നിനുമാണ് മർദ്ദനത്തിന് ഇരകളാക്കിയത്. മർദ്ദനമേറ്റ യുവാക്കൾ ബന്ധുക്കളാണെന്ന് police പറഞ്ഞു. റാന്നി സ്വദേശിയായ യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി മുളക് സ്പ്രേ അടിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. ഇയാൾക്ക് നട്ടെല്ലിനും ഇടത് കാൽമുട്ടിലും രണ്ട് വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ട്. ശരീരത്തിന്റെ പല ഭാഗത്തും ചതവും മുറിവുമുണ്ട്. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ Reshmi ഇരുപത്തിമൂന്ന് തവണ സ്റ്റേപ്ലർ പിൻ അടിച്ചെന്നും police പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചതിനെ തുടർന്ന് ആറന്മുള എസ് ഐ വിഷ്ണു മൊഴി രേഖപ്പെടുത്തുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. താൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ അച്ഛനും പ്രതിശ്രുത വരനും ചേർന്ന് മർദ്ദിച്ചെന്നായിരുന്നു ആദ്യ മൊഴി. എന്നാൽ സംശയം തോന്നി അന്വേഷിച്ചപ്പോഴാണ് യുവാവ് മർദ്ദന വിവരം വെളിപ്പെടുത്തിയത്. പ്രതികളുടെ വധഭീഷണിയെ തുടർന്നാണ് താൻ കള്ളം പറഞ്ഞതെന്നും ഇയാൾ മൊഴി നൽകി. തുടർന്നാണ് ജയേഷിനെയും രശ്മിയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ആലപ്പുഴ സ്വദേശിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെ പത്ത് ദൃശ്യങ്ങൾ രശ്മിയുടെ ഫോണിൽ കണ്ടെത്തി. അതേസമയം ദമ്പതികളെ ചോദ്യം ചെയ്യുന്നതിനിടയിലും വിചിത്രമായ സ്വഭാവ രീതി കാണിക്കുന്നതായി police പറയുന്നു. ദമ്പതികളായ ജയേഷും രശ്മിയും ചോദ്യം ചെയ്യലിനിടയിൽ ആംഗ്യഭാഷയിലൂടെ ആശയവിനിമയം നടത്തിയതായി police പറഞ്ഞു. പ്രതിയായ രശ്മിയുടെ ഫോണിൽ നിന്ന് ലഭിച്ചത് റാന്നി സ്വദേശിയായ യുവാവിന്റെ മർദ്ദന ദൃശ്യങ്ങളാണെന്ന് police അറിയിച്ചു. കൂടുതൽ ആളുകൾ മർദ്ദനത്തിന് ഇരയായതായി police സംശയിക്കുന്നുണ്ടെന്നും ഇത് സാധൂകരിക്കുന്ന ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ലെന്നും police പറഞ്ഞു. Reshmi യുവാവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു സൂചനയും ഫോണിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നും police പറഞ്ഞു. യുവാക്കളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ആറന്മുള police ജില്ലാ police മേധാവിക്ക് കൈമാറും. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിൻ അടിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളുള്ള ജയേഷിന്റെ ഫോൺ ലോക്ക് ചെയ്ത നിലയിലാണ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇവ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് police. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിൻ അടിച്ചതിന് പുറമെ കഴുത്തിൽ സർജിക്കൽ ബ്ലേഡ് വെച്ച് ഭീഷണിപ്പെടുത്തുകയും സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് നെഞ്ചിലിടിക്കുകയും പൈപ്പ് റേഞ്ച് ഉപയോഗിച്ച് വലത് കാലിലെ നഖങ്ങൾക്കിടയിൽ മുട്ടുസൂചികൾ തറയ്ക്കുകയും ചെയ്തെന്ന് police പറയുന്നു. രണ്ട് മണിക്കൂർ നീണ്ട പീഡനത്തിന് ശേഷം പ്രതികൾ യുവാവിനെ സ്കൂട്ടറിന്റെ നടുവിലിരുത്തി പുതുമൺ പാലത്തിന് സമീപം ഉപേക്ഷിക്കുകയായിരുന്നു. ആലപ്പുഴ സ്വദേശിയെ ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മാരാമണ്ണിൽ നിന്നാണ് Jayesh വീട്ടിലെത്തിച്ചത്. തുടർന്ന് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കണമെന്നും ഇല്ലെങ്കിൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ പകർത്തി. യുവാവിനെ ഇത്തരത്തിൽ കെട്ടിത്തൂക്കുകയും കട്ടിംഗ് പ്ലെയർ കൊണ്ട് മോതിരവിരലിൽ അമർത്തിയും പീഡനം തുടർന്നു. ഒടുവിൽ യുവാവിന്റെ രണ്ട് ഫോണുകളും കയ്യിലുണ്ടായിരുന്ന പത്തൊൻപതിനായിരം രൂപയും ഇവർ തട്ടിയെടുത്തു. പിന്നീട് ബൈക്കിൽ കയറ്റി റാന്നിയിൽ ഇറക്കിവിട്ടു. സാരമായി പരിക്കേറ്റ ഈ യുവാവും ചികിത്സയിലാണ്.